ഹലോ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട vinca പ്ലാന്റിൻ്റെ കെയറിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ vinca plant ഇപ്പോൾ നന്നായിട്ട് പൂക്കണ ഒരു സമയമാണല്ലോ. അപ്പോൾ നമുക്കിതിനൊക്കെ ഇങ്ങനെ കെയർ ചെയ്ത് കൊടുത്താലാണ് ബുഷായിട്ട് വളരുക. അതേപോലെ പുതിയ തൈകൾ ഉണ്ടാക്കേണ്ട രീതിയൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടോ മൂന്നോ കളർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുറ്റത്ത് നിറയെ പൂക്കളുണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആ പ്ലാന്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ കെയറിങ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വളങ്ങളും കൂടുതലായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമുക്ക് വളർത്താനും ഈസിയാണ്. പുതുതായിട്ട് നമ്മൾ ഗാർഡനിങ് ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ vinca. പൂ വന്ന ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേനും നമുക്കിത് സീഡ്സ് ആയിട്ടും വരും കേട്ടോ. അപ്പോൾ സീഡ് എടുക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു സീഡ് ബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ബ്ലാക്ക് നിറത്തിൽ കാണാൻ പറ്റുന്ന ഒരു തരത്തിലാവുമ്പോഴാണ് കേട്ടോ സീഡ് എടുക്കേണ്ടത്. പുറംതൊലി ഒന്ന് പഴുത്ത പോലെ ആവുമ്പോഴാണ് നന്നായിട്ട് നമുക്ക് മൂത്ത് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആവുമ്പോൾ തന്നെ ഒന്ന് കളർ ചേഞ്ചായി കിട്ടുമ്പോൾ തന്നെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ സീഡ്സ് പൊട്ടിപ്പോവാതെ കിട്ടും. അപ്പോൾ ഇതുപോലെ സീഡ്സ് എടുത്തിട്ട് നമുക്ക് പാകിയെടുക്കാം. ഇതാ ഇതുപോലെ നിലത്ത് വീണിട്ട് നമുക്ക് തൈകൾ ഉണ്ടാവാറുണ്ട്. സീഡ്സ് പാകി തൈ ഉണ്ടാക്കുമ്പോൾ പുതിയ പുതിയ കളേഴ്സ് കിട്ടാറുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് എടുത്ത് വെച്ച് പാകുകയാണെങ്കിൽ മിക്സഡായിട്ട് പാകുമ്പോൾ നമുക്ക് പുതിയ കളേഴ്സും കിട്ടും. സീഡ്സ് പാകമായി കഴിഞ്ഞാൽ വെറുതെ നമ്മളിങ്ങനെ തൊട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ അടർന്ന് വീഴുന്ന ഒരു പരുവാണ് കേട്ടോ സീഡ്സിന് ഏറ്റവും നല്ലത് പാകാനായിട്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് പാകി കൊടുക്കാം. പ്ലാന്റ് ഉണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പക്ഷേ ഇത് കവറിൽ നട്ടതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഇതുപോലെ ചാഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രൂൺ ചെയ്യേണ്ട സമയത്തൊന്നും പ്രൂൺ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നിറയെ മുട്ടകളും പൂക്കളും വിത്തുകളും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് കമ്പ് കട്ട് ചെയ്ത് വിടാനൊരു മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിതിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അടിയിൽ നിറയെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് മുകളിലത്തെ ഈ ഒരു കമ്പ് നമുക്ക് കട്ട് ചെയ്ത് വിടാം കേട്ടോ. കട്ടിങ്സിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം. ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇവിടെ വെച്ചിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. വലിയ ഗ്രോ ബാഗിലും പോട്ടുകളിലൊക്കെ നമ്മൾ നട്ട് വെക്കും. പക്ഷേ പോട്ടിൽ നട്ട് വെക്കുമ്പോൾ വേറൊരു ഭംഗിയാണ് ഏത് ചെടിയാണെങ്കിലും. അപ്പോൾ ഞാൻ പോട്ടുകളില്ലാത്ത കാരണം കവറുകളിൽ അന്ന് നട്ട് വെച്ചതാട്ടോ. ഈ ഗ്രോ ബാഗ് നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗാണ്. വെയിലത്തൊക്കെ വെച്ചാലും വേഗം ചീത്തയായി പോവാറില്ല. അപ്പോൾ ഇതുപോലെ നട്ട് വെച്ചതാണ് കേട്ടോ. എനിക്ക് ചട്ടിയിൽ നടണതാണ് ഏറ്റവും ഇഷ്ടം. എന്നാൽ ചെടികൾ നന്നായിട്ട് ബുഷായിട്ട് മേപ്പോട്ട് വളരുകയും ചെയ്യും. ഇതിങ്ങനെ ചാഞ്ഞ് പോണ പോലെയായിരുന്നു കേട്ടോ ഈ കവറിലായതുകൊണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് എന്തെങ്കിലും വളങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മാത്രം വളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഒന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ചാണകപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാ ചെടിക്കും നമ്മൾ പ്രൂൺ ചെയ്താൽ വളം ഇട്ട് കൊടുക്കാറുണ്ടല്ലോ, വേഗത്തിലുള്ള വളർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പക്ഷേ വിങ്കക്ക് അങ്ങനെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് അതേപോലെ തന്നെ പ്രൂൺ ചെയ്യാനായതാണ് കേട്ടോ. ഈ വൈറ്റിൽ റെഡ് ഡോട്ട് വരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വൈറ്റ് ലൈറ്റ് കളറിൻ്റെ ഇടയിലൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എല്ലാറ്റിലും വൈറ്റ് കൊണ്ടുപോയി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും പൂക്കൾ കാണാൻ. അപ്പോൾ ഇതാ ഇതും ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടിങ്സൊക്കെ ഒന്ന് റൂട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ ചെറിയ തളിർപ്പുകളായിട്ട് നമ്മളിങ്ങനെ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ലീവ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് വേണം നടാനായിട്ട്.
ഇതുപോലെ അടിയിലുള്ള ലീവ്സൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പൂക്കളും മുട്ടുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അടിയിലുള്ള ലീവ്സ് മണ്ണിൽ തട്ടാതെ നമുക്ക് വേഗം റൂട്ടായിട്ട് വന്നോളും. അപ്പോൾ പോട്ടി മിക്സിംഗ് ആയിട്ട് എടുത്തിട്ടുള്ളത് സാധാരണ മണ്ണാണ് കേട്ടോ, വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ റൂട്ട്സ് പിടിപ്പിക്കാൻ നമുക്ക് മണലിലും മണ്ണിലും മണലും മണ്ണും മിക്സ് ചെയ്തിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഞാൻ സാധാരണ മണ്ണാണ് എടുത്തിട്ട്. ഇതുപോലെ ചെറിയ തണ്ടാണ് കേട്ടോ നമുക്ക് വിങ്കക്ക് നടാൻ നല്ലത്. അപ്പോൾ ഇതുപോലെ നമുക്ക് റൂട്ട്സ് പിടിപ്പിക്കാൻ ഏറ്റവും എളുപ്പം ചെറിയ തണ്ടുകളാണ്. അപ്പോൾ ചെറിയ തണ്ട് നോക്കിയിട്ട് നമുക്ക് പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് എടുക്കാം. ഒരു പോട്ടിൽ തന്നെ എല്ലാ കളേഴ്സും മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ടിങ്സ് നട്ടു കൊടുക്കുകയാണ്. ഇതുപോലെ നനച്ചതിന് ശേഷം നന്നായിട്ട് വെയിൽ കൊള്ളാത്ത ഭാഗത്ത് രണ്ട് ദിവസം വെച്ച് കൊടുക്കുക കേട്ടോ. ഷെയ്ഡിൽ വെച്ചാൽ മതി. അപ്പോൾ വേരൊക്കെ വന്നിട്ട് അതിന് ശേഷം നമുക്ക് മാറ്റി നടാൻ പറ്റും. അപ്പോൾ എല്ലാ കട്ടിങ്സും ഇതുപോലെ നമ്മൾ റൂട്ട്സൊക്കെ ആക്കാനും വെച്ചിട്ടുണ്ട്. സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് സെയിം കളറിനെ റൂട്ടായിട്ട് കിട്ടും. റൂട്ടാക്കാൻ കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഒരു ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലുള്ളൂ റൂട്ടായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് റൂട്ട് നിന്നിട്ട് മാറ്റി നട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് പ്രൂൺ ചെയ്ത ചെടീനെ നോക്കാം കേട്ടോ. ഇതുപോലെ ബുഷായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു മൂന്നാല് ദിവസം മുമ്പ് ഒന്ന് പ്രൂൺ ചെയ്ത ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ബുഷായിട്ട് വളർത്താൻ ഇങ്ങനെ പ്രൂൺ ചെയ്തുകൊണ്ട് പറ്റും. അപ്പോൾ ഇതാ നമുക്ക് റൂട്ടാക്കാൻ വെച്ചിട്ടുള്ള plants കണ്ടോ. ഇത് ഞാൻ മണലിൽ കുത്തി വെച്ചതാണ് കേട്ടോ. ലീഫൊന്നും കളയാതായിരുന്നു വെച്ചിരുന്നത്. അതുകൊണ്ട് ലീഫൊക്കെ അടിയിൽ ഇങ്ങനെ ചാടി കിടക്കണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ലീഫ് കളയണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് സീഡ്സ് പാകിയെടുക്കാം കേട്ടോ. വിങ്കയുടെ സീഡ്സ് പാകണത് എങ്ങനെ നോക്കാം. ചാണകപ്പൊടിയും മണലും അതേപോലെ തന്നെ മണ്ണുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും സമമായിട്ട് എടുത്തിട്ട് നമുക്കത് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് പാകിയെടുക്കാം കേട്ടോ. ഏത് മുളച്ച് വരാത്ത സീഡ്സും നമുക്ക് ഈ ഒരു പോട്ടി മിക്സിങ് ഉപയോഗിച്ചിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നത് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇനിയും പറയാത്തത്. അപ്പോൾ ഇതാണ് പോട്ടി മിക്സിങ് തയ്യാറാക്കേണ്ടത്. പോട്ടി മിക്സിൽ മണൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നീർവാർച്ചയുള്ള മണ്ണായതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാതെ വിത്ത് വേഗം മുളച്ച് വരും കേട്ടോ. ഇതുപോലെ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റി നടാം. ഞാനിതുപോലെ ഈ ഒരു ചെറിയ ഗ്രോ ബാഗിൽ നട്ട് വെച്ചിട്ട് പൂക്കളൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വലിയ പോട്ടിലേക്ക് മാറ്റി നടാറുള്ളത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മാറ്റി നട്ട് കൊടുക്കാം. നല്ല റെഡ് കളറ് പൂവാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ നമുക്കിതിനൊന്ന് പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പോട്ടി മിക്സിങ് ചാണകപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിവളമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ പോട്ടിൽ ചേർത്ത് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചാണകപ്പൊടി ചേർത്തത്. നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് കുറച്ചെടുത്തിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ റൂട്ടൊന്നും പൊട്ടാതെ വേണം കേട്ടോ ചെടി നട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കണം. നട്ട പാടെ തന്നെ വെയിലത്ത് വെക്കരുത്. അപ്പോൾ രണ്ട് ദിവസം ഒന്ന് ക്ഷീണം മാറിയതിന് ശേഷം മാത്രം വെയിലത്തേക്ക് മാറ്റി വെച്ചാൽ മതി. നല്ല വെയിലാണ് കേട്ടോ ഈ vinca പ്ലാന്റിന് അത്യാവശ്യം. പൂക്കൾ വിരിയാൻ വളങ്ങൾ കുറച്ച് കൊടുത്താലും മതി, എന്നാൽ സൂര്യപ്രകാശം നല്ലോണം വേണം. vinca പ്ലാന്റിന് രണ്ട് രീതിയിലുള്ള പ്രൊപ്പഗേഷനും നമുക്ക് ചെയ്തെടുക്കാം. വേഗത്തിലാവുന്നത്, വേഗത്തിൽ പൂക്കൾ വിരിയുന്നത് നമുക്ക് കട്ടിങ്സ് വെച്ചാലായിരിക്കും. അതേപോലെ തൈകളൊന്ന് വലുതായി എടുക്കാനുള്ളൊരു സമയം മാത്രം മതി കേട്ടോ. പിന്നെ പൂക്കൾ വിരിയൽ തുടങ്ങിയാൽ നമുക്ക് നിറയെ തൈകളും അതേപോലെ വിത്തുകളും ഒക്കെ ആയിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. Vinca പ്ലാന്റ്സിന് ആകെ വരുന്നത് ഒരു ഫംഗസ് ഇൻഫെക്ഷനാണ് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ നമുക്ക് പ്ലാന്റിന് വരുന്ന കേടുകൾ. അതേപോലെ കൂടുതലായിട്ടുള്ള കീടങ്ങളുടെ ആക്രമണമൊന്നും ഉണ്ടാവാറില്ല ഈ ചെടിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഫംഗിസൈഡ് എന്തെങ്കിലും ആഴ്ചയിൽ ഒരിക്കലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. Vinca പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷനും ഒക്കെ ഉള്ള ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നത്തേത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching my video. Bye bye.